Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു സ്ഥലത്താണ് പോകുന്നത്. അപ്പോൾ വൈകിട്ടൊരു 3:30-4 മണിയായപ്പോൾ നല്ല മഴക്കാറും നല്ലൊരു കാലാവസ്ഥയായപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോയാലോ എന്നൊരു തോന്നൽ. വലിയ വേറെ എവിടെയല്ല, വണ്ടിയിലിങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ കുറച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ച് എവിടെയെങ്കിലും പോകാമെന്ന് അങ്ങനെ തോന്നിയപ്പോൾ നമ്മൾ വണ്ടിയെടുത്ത് ഇറങ്ങി. അപ്പോൾ വണ്ടിയെടുത്ത് ഇറങ്ങി നമ്മൾ എവിടത്തേക്കെന്നൊന്നും ഇല്ല, എവിടെയെങ്കിലും എവിടത്തേക്കെന്നൊന്നും തീരുമാനിച്ചിട്ടൊന്നുമല്ല നമ്മൾ വണ്ടി കയറി അങ്ങനെ വിട്ടു, നേരെ വിട്ടു. അപ്പോൾ മട്ടന്നൂർ ടൗണിലെത്തിയപ്പോൾ വിചാരിച്ചു നേരെ ഇരിട്ടി പോവാം. ഇരിട്ടിന്ന് എവിടെ പോകുമെന്നുള്ള ചിന്തയായിരുന്നു. പിന്നെ ഒന്നും ചിന്തിക്കാണ്ട് നേരെ ഇരിട്ടിയിലേക്ക് വിട്ടു. ഇരിട്ടിയിൽ നിന്ന് നേരെ പോയി പേട്ട റോഡിൽ കയറി. അവിടുന്ന് പേട്ടക്കേക്ക് അങ്ങ് കർണാടക ഭാഗത്തേക്ക് കയറുന്നൊരു പാലമുണ്ട്. പാലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതുകൊണ്ട് ശ്രദ്ധിക്കണ്ട. അതുകൊണ്ട് ആ പാലാന്ന് വിചാരിച്ച് നമ്മൾ വേറൊരു പാലം, അതിന് മുന്നിലേ ഉള്ളൊരു പാലത്തിന്മേൽ കയറി നോക്കുമ്പോൾ വേറെ ഏതോ സ്ഥലമെത്തി, നമ്മൾ ഇതുവരെ കാണാത്തൊരു സ്ഥലം. അങ്ങനെ റോഡ് തെറ്റിപ്പോയല്ലേ, എന്തായാലും പെട്ട്, എന്തായാലും മുന്നോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് നേരെ മുന്നോട്ടേക്ക് പോയതാണ്. പോയി പോയി നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ല, ചിലപ്പോൾ കാട്ടിലേക്ക് എത്താൻ നമ്മൾ പ്രതീക്ഷിച്ചത്. കാരണം എന്താ പറയുക, അറിയാത്ത വഴിയല്ലേ. പക്ഷെ നമ്മുടെ പ്രതീക്ഷയൊക്കെ തെറ്റിച്ചിട്ട് അടിപൊളി ഒരു കിടിലൻ സ്ഥലമാണ് നമ്മൾ കണ്ടത്. ഇതാ ഈ ഒരു പാലാന്ന് നമ്മൾ കയറിയിട്ട് പോയത്. അങ്ങനെ പോയിട്ട് ഒരു കിടിലൻ സ്ഥലം കിട്ടിയടോ. മറ്റേ എന്താ പറയുക, ഊട്ടിയിലോ മറ്റോ പോയ പോലെ ആയിപ്പോയി. നല്ല അടിപൊളി സ്ഥലം. അതിൻ്റെ കൂടെ മഴയുടെ ഒരു എന്താ പറയുക, ഒരു മഴക്കാറും അങ്ങനെയുള്ളൊരു ഇതായതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു. ഇതാ അവിടെ കണ്ടോ മഞ്ഞ് കണ്ടോ, ഇതാ അങ്ങ് ദൂരെ കണ്ടോ, നല്ല മഞ്ഞും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കിടിലൻ സ്ഥലം നമ്മൾ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല പോയേ, പക്ഷേ പോയപ്പോൾ നല്ല കിടിലൻ സ്ഥലം കണ്ടു. അങ്ങനെ ദാ ഈ ഒരു മഞ്ഞൊക്കെ കണ്ട് നല്ല കുറേ ഫോട്ടോസ് എടുത്തു. കുറേ സ്ഥലത്ത് നിർത്തിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ ഞാൻ കുറേ റീൽസ് എടുത്തു. ഇതൊക്കെ ഉണ്ട്, വെറുതെ ഒരു രസം. അങ്ങനെ ഞാനും കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്ത്. ശരിക്കും പറഞ്ഞാൽ എവിടെയോ പോവാ അല്ലെങ്കിൽ ബീച്ചിൽ പോവാന്നൊക്കെ വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ നമ്മളിവിടെ വന്നില്ലെങ്കിൽ ഇതൊക്കെ മിസ് ചെയ്യുമായിരുന്നു. ഭയങ്കര രസമുള്ള സ്ഥലമാണ്.
അങ്ങനെ ദാ നമ്മൾ അവിടുന്ന് മുന്നോട്ടേക്ക് പോയി. എത്ര പോവും നോക്കാലോ എന്ന് പറഞ്ഞിട്ട് മുന്നോട്ടേക്ക് പോയി. അപ്പോൾ ദാ ഇവിടെ എന്താ പറയുക, വൈദ്യുതി ഉണ്ടാക്കുന്ന എന്തോ സംഭവമാണ്, ഒരു സ്ഥലം കണ്ടിട്ടുണ്ടായിരുന്നു. ദാ അവിടെ വൈദ്യുതി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ എന്തോ മറ്റേ ഡാമിൻ്റെ സംഭവം പോലത്തെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ പഴയതായിട്ടുണ്ട്, ഒന്നും ഉപയോഗിക്കുന്നൊന്നുമല്ല, പക്ഷേ അവരെടുത്ത് വെച്ചിട്ട് പിന്നെന്താണെന്നറിയില്ല, അത് ഉപയോഗിക്കാത്തതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതാ ഈ ഒരു സംഭവം കണ്ടു. മതിലുമ്മേൽ എന്താ ഇങ്ങനെ ഒരു വലയൊക്കെ വെച്ചിട്ട് ആണിതർപ്പിച്ചിട്ടുള്ളത്. അതെന്തിനാന്ന് എനിക്കറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അതാ കണ്ടോ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. മണ്ണിൻ്റെ മതിലിന്മേൽ മണ്ണിൻ്റെ മേലെ ഇങ്ങനെ ഇതാക്കിയിട്ട്. പിന്നെ ഇതാ കണ്ടോ ഈ ഒരു വ്യൂ കിടിലനാണ് കണ്ടോ, അടിപൊളി വ്യൂ, സൂപ്പർ വ്യൂ, ഒന്നും പറയാനില്ല, രക്ഷയില്ലാത്ത വ്യൂ ആയിരുന്നു. പിന്നെ ആ കുറച്ചും കൂടി അങ്ങോട്ടെത്തിയപ്പോൾ കുറേ സോളാർ പാനൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് മറ്റേ കറണ്ടിൻ്റെ സംഭവമില്ല, അതിൻ്റെ കൂടെ ഉള്ളതാന്ന് തോന്നുന്നു. കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് കറണ്ട് എടുത്തിട്ട് എന്താ അതൊന്നും എനിക്കറിയില്ല, കുറേ ഇങ്ങനെ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്നും പോയി കുറേ അങ്ങോട്ട് പോയിട്ടുണ്ട്. പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അടിപൊളി സ്ഥലമാണിത്. നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകേണ്ട വരെ ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് നല്ല കുറച്ച് സമയം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളി മഞ്ഞൊക്കെ കണ്ടു വരണമെന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും പോകാൻ പറ്റിയ ഒരു കിടിലൻ പ്ലേസാണ് ഈ ഒരു പ്ലേസ്. അടിപൊളി സ്ഥലമാണ് ഇത്. കുന്നുമലയിലേക്ക് കയറി പോകുന്ന പോലെയുള്ള ഇതൊരു എന്താ പറയുക ചുരം പോലെ എനിക്ക് തോന്നിയ അത്ര രസമുള്ളൊരു പ്ലേസാണ് ഈ ഒരു പ്ലേസ്. നമ്മളിങ്ങനെ പോവാന്നല്ലാതെ ഒരു എന്താ പറയുക സ്ഥലത്തിൻ്റെ ബോർഡോ അങ്ങനെയൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് എവിടെ എത്തിയ എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. ലാസ്റ്റ് ഒരു സ്ഥലത്തിൻ്റെ പേര് കണ്ടു, പാലത്തും കടവ്. അങ്ങനെ നമ്മൾ പാലത്തും കടവാണ് എത്തിയിട്ടുള്ളത്. അപ്പോഴാണ് മനസ്സിലായേ ഈ സ്ഥലമൊന്നും ഇതുവരെ ഞാൻ കേട്ടിട്ട് പോലും ഇല്ല. പിന്നെ പാലത്തും കടവ് ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ വഴി ഇവിടത്തേക്ക് തീർന്നു. ഇവിടത്തേക്ക് തീർന്നു എന്നല്ല, നല്ല റോഡൊക്കെ തീർന്നിട്ട് പിന്നെ ഫുള്ള് കട്ട് റോഡായി. കട്ട് റോഡിലൂടെ പോകുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ വെച്ച് നിർത്തി. അവിടെ വണ്ടി നിർത്തിയിട്ട് കുറേ സമയം അവിടെ നിന്ന് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. എന്താ പറയുക, ഈ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിരുന്നു. ഇതാ ഇവിടെ നല്ലൊരു കിടിലൻ വെള്ളച്ചാട്ടത്തിൻ്റെ സംഭവമുണ്ട്. പക്ഷെ മഴയൊക്കെ ഇപ്പല്ലേ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത്രക്കാലം വേനലായതുകൊണ്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊക്കെ വരുമ്പോൾ നല്ല കിടിലൻ സ്ഥലമായി മാറുമെന്ന് തോന്നുന്നു. പിന്നെന്താ പറയുക, ഇതിൻ്റെ അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോയാൽ നല്ല കിടിലൻ പാറയും നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കുറേ കാടാണ് ഈ ഒരു ഭാഗത്ത് കണ്ടത്. അപ്പോൾ എന്താ പറയുക, ഒരു വലത് ഭാഗത്തും ഫുള്ള് കാടാണ്. അപ്പോൾ അവിടെയുള്ള ഒരാൾ പറഞ്ഞു ആന വരുന്നു ആന വരൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പേടിയായി. എന്നെക്കാളും പേടി കൂടെയുള്ള ആൾക്കാർക്കായിരുന്നു. ഭയങ്കര പേടിത്തൊണ്ടന്മാരായിരുന്നു. പിന്നെ മക്കളും ഉണ്ടല്ലോ, മക്കളെ എന്താ പറയുക, പെട്ടെന്ന് എന്തെങ്കിലും വന്നാൽ തന്നെ മക്കളെ വേഗം വണ്ടിയിൽ കയറ്റാനൊന്നും ആവില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്താ വേഗം വിട്ടു. അതുമാത്രമല്ല സമയം ഒരു 6 മണി ആ സമയമായിട്ടുണ്ടാവും. ഒരു 6 മണി 6:30 ഇരുടാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് അറിയാത്ത സ്ഥലമല്ലേ, അപ്പോൾ നമ്മൾ ടൗണിലെത്തിയാലൊരു ധൈര്യം കിട്ടും. അപ്പോൾ വേഗം എങ്ങനെയെങ്കിലും അവിടുന്ന് പോവാ, തിരിച്ച് പോവാന്നുള്ള രീതിയിൽ പോവാ. ആ സമയത്തുള്ള കുറേ വ്യൂ കിടിലനാണ്. ഈ ഒരു വൈകിട്ട് സമയത്തേ പോവാവൂ അവിടെ. കാരണം അവിടെ നല്ല മഞ്ഞ്, നല്ലൊരു ആംബിയൻസ് കാണാൻ പറ്റും. ഉച്ച സമയത്തൊക്കെ ആകുമ്പോൾ ഭയങ്കര വെയിലും വലിയ മഞ്ഞൊന്നും കാണാൻ പറ്റൂല. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു അവിടെ ഒരു പുഴയുണ്ട്. അപ്പോൾ ആ പുഴയിൽ ഞങ്ങൾ കുറേ കാലമായിട്ട് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ ഭാഗത്താണ്, ഇങ്ങോട്ടാണ് ആ പുഴ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ആ പുഴയും കണ്ടു. പക്ഷേ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു വെള്ളം അതിലില്ല. ഫുള്ള് കല്ലും അങ്ങനെയുള്ള ഇതേ ഐറ്റംസേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല.
പിന്നെ നമ്മൾ ഇരിട്ടി അല്ല ആ പാലമൊക്കെ കടന്ന് ഇങ്ങ് ടൗണിലേക്ക് എത്തി. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു തട്ടുകടയിൽ കയറിയിട്ട് നല്ല കിടിലൻ കുറേ ചായക്കടികളും പിന്നെ പൊറോട്ട, നെയ്പത്തിരി അങ്ങനെ ഉള്ള ഐറ്റംസൊക്കെ കഴിച്ചു. ചായക്കടികൾ അവിടെ 4-5 ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് മൊത്തം അവർ ഓരോന്നെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, വേണമെങ്കിൽ ഇനിയും തരാമെന്ന് പറഞ്ഞു. അങ്ങ് പിന്നെ നമ്മൾ വേറെ വാങ്ങിയിട്ടൊന്നുമില്ല, അത് തന്നെ ഫുള്ള് വയറിറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അടിപൊളി ഒരു തട്ടുകടയായിരുന്നു ഇത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നല്ല ചായയും നല്ല പഴംപൊരിയും കുറേ എന്തൊക്കെയോ കഴിച്ചിട്ട് അടിപൊളിയായിട്ട് വയറ് നിറച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.